വെറും 100 രൂപയുടെ മേക്കപ്പ് പ്രൊഡക്ട്സ് മാത്രം വെച്ചോണ്ടാണ് കേട്ടോ ദാ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഓണത്തിന് നല്ല ഹൈപ്പിലുള്ള വില കൂടിയ പ്രൊഡക്ട്സ് ഒന്നും മേടിച്ച് പൈസ ചുമ്മാ വേസ്റ്റ് ചെയ്യേണ്ട ഗൈസ്. നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് മാത്രം വെച്ചുകൊണ്ട് നല്ല കിഡിലനായിട്ട് മേക്കപ്പ് ചെയ്യാം. അപ്പൊ അതിനുള്ള ടിപ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. So let's go. First തന്നെ skin care. Skin care most important ആണ്. നിങ്ങളുടെ മേക്കപ്പ് നല്ല ഹൈപ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്കിൻ കെയർ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, എന്ത് മേക്കപ്പ് ലുക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്കിൻ കെയർ ശ്രദ്ധിക്കണം ഗൈസ്. സോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് സാലിസിലിക് ആസിഡിന്റെ സിറാണ്. നിങ്ങൾ ഏത് സിറാണോ യൂസ് ചെയ്യണത് അത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മോയ്സ്ചറൈസർ എടുക്കാം കേട്ടോ. ആൻഡ് നല്ല രീതിക്ക് തന്നെ കൈ വെച്ചിട്ട് പെനിട്രേറ്റ് ചെയ്യുന്ന രീതിയിൽ മസാജ് ചെയ്തിട്ട് തന്നെ അത് സ്കിന്നിൽ നല്ലതായിട്ട് അബ്സോർബ് ചെയ്യിപ്പിക്കുക. ഇനിയിപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മസാജ് ചെയ്താൽ സ്കിന്നിൽ പെനിട്രേറ്റ് ചെയ്യിക്കണം കേട്ടോ. എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യണം? സൺസ്ക്രീൻ. ഡേ മേക്കപ്പ് ലുക്കാണ്, നല്ല വെയിലാണ്, വെയിലടിച്ച് കരിയാണ്ടിരിക്കാൻ സൺസ്ക്രീൻ മസ്റ്റ് ആണ് ഗൈസ്. സോ സൺസ്ക്രീൻ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് UV ഹോൾഡിന്റെ സൺസ്ക്രീൻ ആണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് എങ്കിലും വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മുടെ ബാക്കി മേക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പാക്റ്റിന് പകരം ദാ പൗഡർ ആണ് എടുക്കുന്നത് കേട്ടോ. പൗഡർ എടുത്തിട്ട് എന്ത് ചെയ്യാം, വിയർക്കാൻ ചാൻസ് ഉള്ള ഏരിയാസ് ഉണ്ടാവില്ലേ, അതായത് നമുക്കറിയാം നമ്മുടെ ഫേസ് ടൈപ്പ് എങ്ങനെയാണെന്നൊക്കെ, എവിടെയാണ് നമ്മുടെ ഫേസിന്റെ ഏറ്റവും കൂടുതൽ വിയർക്കാന്നുള്ളത് നമുക്കേ അറിയുള്ളൂ. സോ ആ ഏരിയാസിലൊക്കെ കുറച്ച് കട്ടിക്ക് കോമ്പാക്റ്റ് നിർത്തുന്ന പോലെ എന്ത് ചെയ്യണം, പൗഡർ ജസ്റ്റ് അവിടെ അങ്ങ് നിർത്തണം കേട്ടോ. എന്നിട്ട് എക്സസ് ആയിട്ടുള്ളത് അങ്ങ് തട്ടിക്കളയാം. അങ്ങനെയാണ് ഇവിടെ ചെയ്യണത്. സോ അങ്ങനെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാച്ച് ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യേ. അതിനുശേഷം ഏതെങ്കിലും ഒരു ബ്രൗൺ ലിപ്സ്റ്റിക് എടുക്കുക. കാരണം ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് പോണത് കോണ്ടോറിങ് ആണ്. സോ ചീക്കിൽ കൊണ്ടുപോയിട്ട് കോണ്ടോറിങ് ചെയ്ത് കൊടുത്തു, മൂക്കിലും ചെയ്ത് കൊടുത്തു. എന്നിട്ട് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ I shadow apply ചെയ്ത് കൊടുക്കുക കേട്ടോ, സെയിം ഇത് വെച്ചിട്ട് തന്നെ. എന്നിട്ട് I shadow എന്ത് ചെയ്യാം, കൈ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് മൂക്ക് കോണ്ടോർ ചെയ്തതും ചീക്ക് കോണ്ടോർ ചെയ്തതും ബ്ലെൻഡർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ബ്ലെൻഡ് ആയില്ല എന്നുണ്ടെങ്കിൽ ചീപ്പ് ലുക്ക് ആവാൻ ചാൻസ് ഉണ്ട്. സോ നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് അതായത് ഒരു ഫിനിഷിങ് ലുക്കിൽ കൊണ്ടുവരാം കേട്ടോ. ചീക്കിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ താഴോട്ട് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ, മുകളിലോട്ട് ബ്ലെൻഡ് ചെയ്യരുത്. ആൻഡ് ഐബ്രോ ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കുക. നല്ല ഷാർപ്പൻ ചെയ്യാം കേട്ടോ ചെയ്യുന്നതിന് മുന്നേ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറ്റുക ചോദിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കും. സോ ഷാർപ്പൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഐബ്രോ ജെല്ലൊക്കെ വെച്ചിട്ട് ചെയ്യില്ലേ, ഐബ്രോ ടാറ്റു ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിട്ടില്ലേ പുരികം നിൽക്കുന്നത്, അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് ആയിട്ട് ഐലൈനർ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഐലൈനർ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചീപ്പസ്റ്റ് പ്രൊഡക്ട്സ് വെച്ചിട്ട് അല്ലെങ്കിൽ 100 ബിലോ ഉള്ള പ്രൊഡക്ട്സ് വെച്ച് ചെയ്യുന്നോണ്ട് തന്നെ ഈ ഒരു ലുക്കിനെ ഹൈപ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഐലൈനർ. സോ നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് ലിക്വിഡ് ഐലൈനർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മറ്റേ ഐലൈനർ ഒക്കെ ആവുമ്പോൾ സ്റ്റെയിൻ കുറവാണ് ഗൈസ്, പിഗ്മെന്റഡ് കുറവാണ്. സോ അത് എടുത്ത് കാണിക്കില്ല കേട്ടോ. സോ ലിക്വിഡ് ഐലൈനർ തന്നെ എടുക്കുക. ആൻഡ് പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? നിങ്ങൾ ലിപ്സ്റ്റിക് ഇടുമ്പം ഡാർക്ക് റെഡ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആവുമ്പം ഈ ഒരു ലുക്ക് എന്താ പറയുക, കുറച്ച് ഹൈപ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും ഗൈസ്. ആൻഡ് അത് വെച്ചിട്ട് തന്നെ ബ്ലഷ് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. സോ ഞാൻ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. സോ സ്റ്റേ ട്യൂൺഡ്. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ആൻഡ് നിങ്ങളുടെ കയ്യിലുള്ള ഓർണമെന്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല കിഡിലായിട്ടുള്ള, നല്ല സിമ്പിൾ ആണ് പക്ഷെ എലഗന്റ് ആണ്. ആരും ഒന്ന് നോക്കി പോകും ഗൈസ്, അത്രയും കിടിലായിട്ടുള്ള മേക്കപ്പ് ലുക്കാണ്. സോ നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് മാത്രം മതി ഒരുങ്ങാൻ വേണ്ടിയിട്ട്. കുറേ പ്രൊഡക്ട്സ് ഒക്കെ മേടിച്ച് പൈസ ഒക്കെ വേസ്റ്റ് ചെയ്ത് അങ്ങനെയൊന്നും കളയേണ്ട ആവശ്യമില്ല ഗൈസ്. സിമ്പിൾ ആയിട്ടുള്ള ലുക്ക് ക്രിയേറ്റ് ചെയ്താൽ മതി. നമുക്ക് മോസ്റ്റ് കംഫർട്ടാണ്. അതായത് എല്ലാം ഊരി അങ്ങ് വലിച്ചെറിഞ്ഞ് ഓടാനൊന്നും തോന്നില്ല ചൂടെടുത്തിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് ഒലിക്കാത്ത മേക്കപ്പാണ് ഗൈസ്. എത്ര വേർത്താലും ഈ ഒരു മേക്കപ്പിൽ ഒലിക്കില്ല, ട്രസ്റ്റ് മീ. അത്രയും കംഫർട്ടായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കാരണം ഈ ഒരു ലുക്ക് നിങ്ങളെ കംഫർട്ട് ആക്കുന്ന ആ ഒരു ലെവൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഗൈസ്.